ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണോ. അപ്പോൾ ഞാനിവിടെ സുഖമായിട്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു Sunday day in my life ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഇന്ന് അച്ഛനും അമ്മയും ഏട്ടനും ശ്രീകുട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് രാവിലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 8 മണിയാകുമ്പോൾ തന്നെ ഏകദേശം ചിക്കൻ വറുത്ത് പൊരിക്കലും കാര്യങ്ങളൊക്കെ, ഇനി ഗ്രേവി ഉണ്ടാക്കുന്നതിന് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഭിയേട്ടനിതാ നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ റൂമിലെ ഫാന് പണി മുടക്കിയ കാരണം ഞങ്ങൾ ഇന്നലെ ഉമ്മറത്താണ് കിടന്നിട്ടുണ്ടായിരുന്നത്.
NCS Tamil BGM.
അപ്പോൾ അഭിയേട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഓരോന്ന് ഓരോന്നായിട്ട് വേഗം വേഗം ചെയ്ത് വെക്കുകയാണ്. അവർ വരുന്നതിന് മുന്നേ തന്നെ എല്ലാ പണികളും കഴിച്ച് വെച്ച് അവരുടെ കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിക്കണം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഞാൻ വളരെ നേരത്തെ തുടങ്ങിയത്. ഏട്ടൻ ഈ മാസം ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്. ചെറിയൊരു സങ്കടത്തോട് കൂടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ വന്നിട്ട് എന്താ പറയുക, വന്നിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഇങ്ങോട്ട് പോകാനും വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സൺഡേ ഞാനും അഭിയേട്ടനും എല്ലാവരും ഏട്ടനെയും എല്ലാവരെയും ഒരുപാട് നാളായി എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട്. അപ്പോൾ സൺഡേ ആ ഒരു ദിവസമാക്കാമെന്ന് വിചാരിച്ചു. സൺഡേ ഹോളിഡേ ആണല്ലോ, എല്ലാവർക്കും ലീവാണല്ലോ. അപ്പോൾ അന്ന് തന്നെ എല്ലാവരെയും ക്ഷണിച്ച് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു ദിവസം കൂടാമെന്ന് വിചാരിച്ചിട്ടോ.
NCS Tamil BGM.
അപ്പോൾ രാവിലത്തെ നമ്മൾ സേമിയ ഉപ്മാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം പെട്ടെന്ന് തീരാമല്ലോ. ഉച്ചയ്ക്കത്തെ പണി നമ്മൾ രാവിലെ തന്നെ തുടങ്ങിയാൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേനും തീരുള്ളൂ. അതുകൊണ്ട് രാവിലത്തെ നമ്മൾ വളരെ സിമ്പിളാക്കി സേമിയ ഉപ്മാവാക്കി കേട്ടോ. അപ്പോൾ അമ്മമ്മ അതെടുത്ത് കഴിക്കാൻ പോവുകയാണ്. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അടുപ്പും കത്തിച്ചിട്ടുണ്ട്, ഗ്യാസുമേയും വെക്കുന്നുണ്ട്. കാരണം നമ്മൾ വറുത്ത കോഴി പൊരിച്ച കോഴീൻ്റെ ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ വറുക്കാനാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ എന്താണ് ഗ്യാസുമേയും അടുപ്പത്തൊക്കെ വെച്ചിട്ട് പണികൾ വേഗം വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അമ്മ അടുപ്പൊക്കെ സെറ്റാക്കി തന്നു കേട്ടോ.
NCS Tamil BGM.
അപ്പോൾ അതിൽ നമുക്ക് ഗ്രേവിക്കുള്ള മസാല അതേപോലെ ഉള്ളിയൊക്കെ വാട്ടണം. അപ്പോൾ അത് ചെയ്യാണ്. ഗ്യാസിൻ്റെ മേലെ നമ്മളെന്താ പറയുക ചിക്കൻ വറുക്കാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ വേഗം കുറച്ച് ഉപ്മാവൊക്കെ എടുത്ത് സേമിയ ഉപ്മാവൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അമ്മയും കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നിന്ന് കഴിക്കും, പിന്നെ വേഗം അടുപ്പിൻ്റെ അവിടത്തേക്ക് ഓടും. പിന്നെ ഞാൻ ചിക്കൻ എന്താണ് കരിഞ്ഞു പോവുക മേടിച്ചിട്ട് ഗ്യാസിൻ്റെ അങ്ങോട്ട് പോവും. പിന്നെ അമ്മയും കഴിക്കും, അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും. അങ്ങനെ ആകെ ഒരു ജഗ പുകയായിരുന്നു രാവിലെ. അങ്ങനെ ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തിടാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെ ഇതാ എന്താണ് ഒരു 2 ഗ്യാസിലും നമ്മൾ വറുക്കാനുള്ള ചിക്കൻ വെച്ചിട്ടുണ്ട്. എന്നാലേ വേഗം വേഗം തീരുള്ളൂ. അപ്പോൾ എന്താ പറയുക, 1-2 പേർക്കുള്ളതല്ലല്ലോ, കുറച്ച് കൂടുതലുള്ള ആൾക്കാർക്കാകുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും കുറച്ച് കൂടുതൽ ചെയ്യണം. അപ്പോൾ 2 അടുപ്പിലൊക്കെ ഇട്ടതാ അടുപ്പത്ത് നമ്മൾ ഉള്ളി വാട്ടാനും കൂടിയിട്ടാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
NCS Tamil BGM.
അപ്പോൾ ഏകദേശം ചിക്കനൊക്കെ വറുത്ത് കോരി എടുത്ത് കഴിഞ്ഞ ശേഷം ഞാനിതാ അരി നെയ്ച്ചോറ് വെക്കാനുള്ള നമ്മുടെ ബിരിയാണിക്കുള്ള അരി എന്താ പറയുക അരിക്കുള്ള വെള്ളം ഞാൻ അളന്നെടുക്കുകയാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിനാണ് കേട്ടോ ഞാൻ അളന്നെടുത്ത് അത് എന്താ പറയുക തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മ ഇതാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം കണ്ടിട്ട് അമ്മമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടിയിരിക്കുകയാണ്. പാവം, അതിന് പറ്റണ പോലെയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അമ്മയായാലും അമ്മമ്മയായാലും അവരുടെ ഒരു ഹെൽപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അത് പറഞ്ഞറിയിക്കാൻ എങ്ങനെയൊക്കെ പറയേണ്ടതെന്നറിയില്ല. കാരണം എനിക്ക് ഒരൊറ്റ ഒരാളെ കൊണ്ട് എനിക്ക് ഇത്രയും പേർക്ക് Food പറ്റുമായിരിക്കും, പക്ഷെ ഇത്ര വേഗം ഇത്രയും എന്താ പറയുക അവർ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
NCS Tamil BGM.
എനിക്ക് ഒറ്റയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് കേട്ടോ എനിക്ക് ബിരിയാണി പെട്ടെന്നുണ്ടാക്കി അവർ വരുമ്പത്തിനും സമാധാനത്തോടു കൂടിയിട്ട് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ഇതാ ഞാൻ അരിയിട്ടു. അരി നന്നായിട്ട് റോസ്റ്റ് ചെയ്ത ശേഷമാണ് കേട്ടോ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ റൈസ് റോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇടൽ. എന്നാൽ നമ്മൾ എന്താ പറയുക റൈസ് വല്ലാണ്ട് ഒടയില്ല, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. ചെറുനാരങ്ങയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ റൈസ് വല്ലാണ്ട് ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ റൈസ് ഇതാ ഒരു അടുപ്പിലിരുന്ന് ആവുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മസാല chicken ബിരിയാണിയിലേക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം.
NCS Tamil BGM.
അപ്പോൾ നമ്മൾ അടുപ്പിലാണ് കേട്ടോ. എന്നാൽ അടുപ്പിലുള്ള കനലാണെങ്കിൽ നമുക്ക് ദമ്മിടാനും കൂടി വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുപ്പും കൂടി കത്തിച്ചത്. അങ്ങനെ ദാ റൈസ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുഴുവനായിട്ട് വേവിക്കരുത്, നമുക്കൊരു നനവ് വേണം, റൈസിലൊരു നനവ് വേണം. ഒരു 100-ലൊരു 70-75% വെന്താൽ മാത്രം മതി. പിന്നെ നമുക്ക് ദമ്മിടുമ്പോഴും ഒക്കെ അതിൽ അടുപ്പിൽ കിടന്ന് വെന്തോളും, ചിക്കനിലൊക്കെ കിടന്നിട്ട് വെന്തോളും. അപ്പം ഞാനിങ്ങനെ തൊട്ടിങ്ങനെ കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ബിരിയാണിയിലേക്കുള്ള ഗ്രേവി സെറ്റാക്കുകയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി Paste കറിവേപ്പിൻ്റെ ഇലയൊക്കെ നിറയെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി ഞാനത് കുറച്ച് സവാള നന്നായിട്ട് എന്താണ് വഴറ്റിയെടുത്തത്, അതായത് ഇങ്ങനെ മൊരിച്ചത് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
NCS Tamil BGM.
അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. പൊരിച്ച ചിക്കൻ്റെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വറുത്ത സവാള ഇടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നന്നായി വാട്ടിയിട്ട് മല്ലിച്ചപ്പ് പുതിനയിലൊക്കെ ഇങ്ങനെ മുറിച്ച് ഞാൻ മുൻകൂട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചോപ്പർ ഉള്ളതുകൊണ്ടൊക്കെ രക്ഷപ്പെട്ടു, അതുകൊണ്ട് വേഗം വേഗം ചെയ്യാം. അങ്ങനെ ഗരം മസാല, ബിരിയാണി മസാല, കുറച്ച് ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട്, കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ ഗ്രേവിയായി. അങ്ങനെ നമ്മൾ പൊരിച്ച ചിക്കനും കൂടി അതിലേക്ക് ആ ഒരു ഗ്രേവിയിലേക്കും കൂടി തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇട്ടെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അങ്ങനെ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വാട്ടിയ കുറച്ച് നെയ്യ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് കുറച്ച് ആ നെയ്യ് തൂക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വലിയൊരു ചെമ്പുണ്ടായിരുന്നു കേട്ടോ.
NCS Tamil BGM.
അപ്പോൾ അതിലാണ് ഞാൻ ദം ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് അടുപ്പിൽ വരുന്ന ആ ചൂട് കൊണ്ട് എനിക്ക് അടുപ്പത്ത് നിന്ന് ദമ്മിടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അടുക്കളയിൽ ഒക്കെ നിലത്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം അരിയിട്ടു, പിന്നെ അതാ വറുത്ത ചിക്കനൊക്കെ കോരി കോരി ഇടുകയാണ്. ഗ്രേവിയും ചിക്കനും ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കയ്യിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ കോരി ഇടാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല എന്താ പറയുക, അവർ ഇവിടെ അടുത്തെത്തി എന്നുള്ളൊരു ഇത് കേട്ടപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ എത്തി ചോദിച്ചപ്പോൾ ഇവിടെ അടുത്തെത്തി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ വെപ്രാളായി. സമയം അത്ര ആയിട്ടുണ്ടായിരുന്നില്ല, 11:30 ഒക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീകുട്ടിയും ഏട്ടനും ബൈക്കിൽ വന്നു. അച്ഛനും അമ്മയും ബസ്സിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുട്ടിയും ഏട്ടനും ബൈക്കിലാകുമ്പോൾ വേഗം എത്തുമല്ലോ. അപ്പോൾ അതാ മല്ലിച്ചപ്പും പുതിനയിലൊക്കെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഞാൻ വറുത്ത് കോരിയൊക്കെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ദമ്മൊക്കെ ഇട്ട് അപ്പോൾ തന്നെ ശ്രീകുട്ടിയും ഏട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ വേഗം പോയിട്ട് തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വേഗം വന്നിട്ട് ഞാനത് അവർക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ഏട്ടൻ ഞങ്ങൾക്ക് കുഞ്ഞ് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ട്. കുഞ്ഞിതല്ല, വലിയ ഗിഫ്റ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പത്തിന് എൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ വേഗം പോയി കുളിച്ച് എന്താണ് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ രണ്ടുപേരും വൈറ്റ് വൈറ്റ് ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടാണ് ഇരുന്നുണ്ടായിരുന്നത്. അതൊക്കെ എൻ്റെ പ്ലാനാണ്. അഭിയേട്ടനെ നിർബന്ധിച്ച് ഞാൻ വൈറ്റ് ഇടിയിപ്പിച്ചതാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇടണത്, എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്താണ് അച്ഛനും അമ്മയും എന്താ പറയുക ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങിയിട്ട്, അപ്പോൾ ഓട്ടോറിക്ഷ ആൾക്ക് നമ്മളെ വഴി അറിയില്ല തോന്നുന്നുണ്ട്. കുറച്ച് അപ്പുറത്ത് അമ്മായിൻ്റെ വീടിൻ്റെ അവിടെയാണ് കേട്ടോ, മണിമാമൻ്റെ വീടിൻ്റെ അവിടെയാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാനത് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ അവർ കേക്ക് കൊണ്ടൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എന്നെ വരുമ്പോൾ തന്നെ പട്ടാമ്പിയിൽ എത്തിയപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏത് കേക്കാണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് ഞങ്ങൾ വെഡിങ് Anniversary അല്ല, 11-ാം തീയതിയാണ്. പക്ഷെ അവർ വന്നത് നവംബർ 9-ാം തീയതി ഞായറാഴ്ചയാണ്. ഞങ്ങളെ Anniversary ചൊവ്വാഴ്ചയാണ് വരുന്നത്. പക്ഷേ ഏട്ടൻ നാട്ടിൽ ഉണ്ടായിട്ട് എന്താ പറയുക, ഏട്ടൻ നാട്ടിൽ ഉണ്ടായിട്ട് ഞങ്ങളെ Anniversary എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ആഘോഷിക്കാം എന്നുള്ളൊരു ലെവലായി. അത് അവരുടെ ഒരു സന്തോഷമാണ് കേട്ടോ. അവരെന്നെ കേക്ക് കൂടെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് അത് ഭയങ്കര ഒരു സന്തോഷമുള്ള നിമിഷമാണ് കേട്ടോ. കാരണം എൻ്റെ കല്യാണത്തിനല്ല അല്ലാണ്ട് വേറെ ഒരു പരിപാടിക്ക് ഏട്ടൻ നാട്ടിലുണ്ടായിട്ടില്ല. അപ്പോൾ അതൊരു ചെറിയ സങ്കടമായിരുന്നു. പക്ഷേ ആ ഒരു സങ്കടം ഈ ഒരു ആനിവേഴ്സറിയിലൊക്കെ തീർന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് ഏട്ടനും കൂടി ആയപ്പോൾ ഏട്ടനും എല്ലാവരും ആയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഈ ഒരു ഫ്രെയിം, അയ്യോ എൻ്റെ വൺ ഓഫ് the favourite ഫ്രെയിമാണ്. കാരണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആൾക്കാർ എല്ലാവരും ഈ ഫ്രെയിമിലുണ്ട്. ആതിര ചേച്ചീനെയും മനുക്കുട്ടനെയും സന്തുവേട്ടനെയും ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സത്യം പറയാലോ, എന്താണ് ആതിര ചേച്ചീനെയും മനുക്കുട്ടനെയും സന്തുവേട്ടനെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവരും കൂടി ഈ ഫ്രെയിമിൽ വേണ്ടതായിരുന്നു. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട എല്ലാവരും ഈ ഫ്രെയിമിലുണ്ട്. അവരും കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഇരട്ടി സന്തോഷമായേനെ. അപ്പോൾ അവരിത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ really miss you guys. Okay, അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ശ്രീകുട്ടി പാവം, അവൾക്ക് സബ് ജില്ല എന്താ പറയുക പ്രാക്ടീസിൻ്റെ ഇടയിൽ വന്നതാണ് കേട്ടോ. വരില്ല എന്ന് പറഞ്ഞിട്ടും എനിക്ക് സങ്കടമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പാവം രാവിലത്തെ ഇതാക്കിയിട്ട് എന്താണ് കട്ട് ചെയ്തിട്ട് ഉച്ചയ്ക്കുള്ള കൂടാൻ വേണ്ടിയിട്ട് എന്താ പറയുക വന്നേക്കുവാണ്. അയ്യോ ഒന്നും പറയണ്ട, എനിക്ക് ഭയങ്കര ആദ്യം രാവിലെ വിളിച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, സബ് ജില്ലേൻ്റെ പ്രാക്ടീസാണെന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ സാറിനോടൊക്കെ വിളിച്ച് അയ്യോ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ശ്രീകുട്ടി വന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അവൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വേഗം പോവുകയും ചെയ്തു. അതും എന്താ എന്നാലും നമ്മളെ കൂടെ അത് നല്ലൊരു ടൈമിൽ ഒരു മൊമെൻറ്റിൽ ഉണ്ടായില്ലേ, അത് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ബിരിയാണി ദമ്മിട്ടത് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് അമ്മ പറഞ്ഞു ഞാൻ ചെയ്യാം, നീ മാറി ഇങ്ങനെ കോരിക്കോരി ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കും ഒരു സൈഡിൽ നിന്ന്. അമ്മ അതിൽ എക്സ്പേർട്ടാണ് കേട്ടോ. എൻ്റെ അമ്മ അറിയാലോ, എൻ്റെ അമ്മ എന്താണ് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര എക്സ്പേർട്ട്. ഇങ്ങനത്തെ എന്നല്ല, എല്ലാത്തിലും ആൾ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ പിന്നെ വൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് എന്താണ് അമ്മ പറഞ്ഞു മാറിക്ക്, ഞാൻ പാത്രത്തിലാക്കാം, എന്താണ് ഡ്രസ്സിലാക്കണ്ട, പിന്നെ ഇങ്ങനെയല്ല ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് കോരിയെടുക്ക്, എന്നാൽ ബിരിയാണീൻ്റെ മസാലയും ചോറൊക്കെ സെറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആളിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എനിക്കിങ്ങനെ പാത്രത്തിലോട്ട് ഇട്ട് തരികയാണ് കേട്ടോ. ഞാൻ ചിക്കൻ പൊരിച്ച കോഴിൻ്റെ ബിരിയാണിയും അതേപോലെ പുതിന ചമ്മന്തി, സാലഡ്, അച്ചാർ, ഇതാണ് കേട്ടോ ഉച്ചയ്ക്കത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഈവനിങ്ങത്തെ സ്പെഷ്യൽ ഞാൻ ഈവനിങ് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാതും കൂടി ഒരുമിച്ച് പറഞ്ഞ് നിങ്ങളെ ഒരു സർപ്രൈസ് പൊട്ടിക്കുന്നുണ്ട്. അത്ര വലിയ സർപ്രൈസ് ഒന്നുമില്ല, എന്നാലും എന്താ പറയുക, ഉച്ചയ്ക്ക് ഞാൻ വേറെയാണ് പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ ഉച്ചയ്ക്കല്ല, ഈവനിങ് ഞാൻ വേറെയാണ് പ്ലാൻ ചെയ്തത്. ഉച്ചയ്ക്ക് ഞാനിതാ പൊരിച്ച കോഴിൻ്റെ ബിരിയാണിയും സാലഡും പുതിന ചമ്മന്തിയും അച്ചാറും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. ഏതായാലും 12 മണിയാകുമ്പത്തിനും എൻ്റെ എല്ലാ പരിപാടിയും തീർന്ന് 1 മണിയാകുമ്പത്തിനും നമ്മൾ ഇല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതെനിക്ക് നിർബന്ധമായിരുന്നു, വന്നവരെ വിശന്നിരുത്താൻ പാടില്ല എന്നെനിക്ക് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് 1 മണിയാകുമ്പത്തിനും ഞാൻ ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇലയിട്ട് എല്ലാതും വിളമ്പി എന്താണ് എല്ലാവരെയും ഒരുമിച്ച് കഴിക്കാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് അമ്മയാണ് കേട്ടോ ഇലക്കിട്ട് ഇലയിടലിങ്ങനെ ഓരോന്നും സെർവ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഞാൻ വൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നീ വല്ലാണ്ട് ഡ്രസ്സ് എന്താണ് വിളമ്പാൻ നിൽക്കണ്ട, ഡ്രസ്സും ആവും അല്ലെങ്കിൽ എന്താ അറിയില്ല, അമ്മയാണ് എല്ലാതും ചെയ്തത് പാവം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, വിളമ്പി കൊടുക്കണത് ഞാനാണ്, ഏട്ടന് ഞാൻ വിളമ്പി കൊടുക്കും. അപ്പോൾ ഏട്ടന് സ്പെഷ്യൽ ലെഗ് പീസും കാര്യങ്ങളൊക്കെ ഞാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏട്ടന് മാത്രമല്ല ശ്രീകുട്ടിക്ക് അച്ഛനും അമ്മയും എല്ലാവരും കഴിച്ചു. എല്ലാവർക്കും ബിരിയാണി കുഴപ്പമൊന്നുമില്ല, നല്ല നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും വയറ് നിറച്ച് നല്ല ആസ്വദിച്ച് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മമ്മയ്ക്ക് ഞാൻ ദമ്മിടണതിന് മുന്നേ തന്നെ കുറച്ച് റൈസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മ സാലഡും ചമ്മന്തിയും കൂടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മമ്മ ഉച്ചയ്ക്ക് ചിക്കൻ കഴിക്കില്ല, വിളക്ക് കൊളുത്തണ കാരണം. അപ്പം അമ്മമ്മയ്ക്ക് അമ്മമ്മേനെയും അച്ഛനെയും ഏട്ടനെയും ശ്രീകുട്ടീനെയും അമ്മേനെയും ഒരുമിച്ചിരുത്തി അതിൻ്റെ കൂടെ തന്നെ ഞാനത് അവിടുത്തെ അമ്മേനെ വേഗം ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മേൻ്റെ കൂടെ തന്നെ ഞാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കട്ടെ, അതല്ലേ സന്തോഷം. അപ്പോൾ അതെല്ലാവരും ഇതാ ഒരുമിച്ചിരുത്തി ഞാനും അഭിയേട്ടനും അനീഷും കൂടി ഇനി കഴിക്കാനുള്ളൂ. ഞങ്ങൾ മൂന്ന് പേരും സാവധാനത്തിനും എല്ലാം ഇരുന്നോളാം. അപ്പം ഞാനിതാ ഓടി നടന്ന് എല്ലാവർക്കും വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്.
BGM.
പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി പറയാൻ. പപ്പടം ഉണ്ടായിരുന്നു, നല്ല അച്ചാറായിരുന്നു. അച്ചാർ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് കേട്ടോ, ബാക്കിയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയത് തന്നെയാണ്. അച്ചാർ ഉണ്ടാക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കായിരുന്നു. അപ്പോൾ ഏതായാലും ചെറിയ പാക്കറ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തായിരുന്നു. മാങ്ങച്ചാറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അച്ചാർ. അപ്പോൾ എല്ലാവരും ഇതാ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി എല്ലാവരും കൂടി ഒരുമിച്ച് നല്ല സന്തോഷമായിട്ട് കഴിക്കുകയാണ്. ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അങ്ങനെ ദാ ഞാൻ വൈകുന്നേരത്തെ പണി കുറച്ച് നേരത്തെ തുടങ്ങി. ഒരു 3 മണി 4 മണിയാകുമ്പോൾ തന്നെ ഞാൻ വേഗം തുടങ്ങി. വട്ടയപ്പമാണ് കേട്ടോ, വട്ടയപ്പവും ചിക്കൻ കുറുമയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ആ ടൈമിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൊല്ലമായിട്ട് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതാ വട്ടയപ്പം വളരെ നന്നായി കിട്ടി. ഞാൻ ഇത്ര നന്നാവുമെന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല ഇതിൻ്റെ കൂട്ട് എങ്ങനെയാണെന്നൊന്നും പോലും ഓർമ്മ ഉണ്ടായിരുന്നില്ല. കാരണം ഞാനൊരു കൊല്ലത്തിൻ്റെ മേലെയായി ഞാൻ കല്യാണം കഴിഞ്ഞ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാക്കിയത്, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. എന്താ അറിയില്ല, അന്ന് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. വട്ടയപ്പവും ചിക്കൻ കുറുമയും വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് വെന്തോന്ന് ഈർക്കിലൊക്കെ വെച്ചിട്ടാട്ടോ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്കിതിൻ്റെ സാധന സാമഗ്രികൾ കുറവായതുകൊണ്ട് ഞാനത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ ഒരു പ്ലേറ്റ്, അമ്മമ്മയുടെ പ്ലേറ്റാണത്, അമ്മമ്മയുടെ പ്ലേറ്റൊക്കെ വെച്ച് അതിലാണ് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കിയത്. പിന്നെ എൻ്റെ പൊന്നെ, ഞങ്ങൾ റൂമിൽ ഫാനില്ല. അന്ന് ഉച്ചയ്ക്ക് ചുട്ട് പുകഞ്ഞിട്ട് ഞാൻ ആ വൈറ്റ് ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞ് ഞാനിത് അതിൻ്റെ പഴയ കോലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മാക്സി നൈറ്റിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ കോലം കണ്ട് ആരും ഞെട്ടണ്ട ഗൈസ്. ചൂടെടുത്തിട്ടാണ് ഈ പണിത്തിരക്കിലൊന്നും നമുക്ക് ഇത്രയും നല്ല ഡ്രസ്സ് ഇട്ടിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഞാനിതാ ഒരു 3 മണി 4 മണിയാകുമ്പോഴത്തേന് വൈകുന്നേരത്തെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയതാ ചിക്കൻ കുറുമയ്ക്കുള്ള സംഭവ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് ഞാനതിങ്ങനെ മുറിച്ച് മുറിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. കാരണം അവർ കഴിക്കാനും എളുപ്പമാണ്, പിന്നെ അത് ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ വെക്കാനും സുഖമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനത് അവർക്ക് വേഗം ഒരു 4 മണി ചായയൊക്കെ കൊടുത്തിട്ട് അവർ കൊണ്ടുവന്ന ബേക്കറി വെച്ചിട്ട് തന്നെ എല്ലാവരും കട്ടൻ ചായ ഫാൻസാണ്.
അപ്പോൾ എല്ലാവർക്കും കട്ടൻ ചായയൊക്കെ കൊടുത്ത് നമ്മൾ വൈകുന്നേരം മേമയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അഭിയേട്ടൻ്റെ മേമയുടെ വീട്ടിലേക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരു വൈകുന്നേരം പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്, നമുക്ക് മേമയുടെ വീട്ടിൽ പോയാലോ എന്നുള്ളൊരു പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. ഇനി ഏട്ടന് വരലൊക്കെ കുറവായിരിക്കും, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഇനി കിട്ടില്ല എന്ന് വെച്ചിട്ട് നമ്മൾ വേഗം മേമയുടെ വീട്ടിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടു. എപ്പം നോക്കിയാലും അഭിയേട്ടനെ വെറുപ്പിക്കില്ല, അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. കണ്ടില്ലേ, എന്താണ് ചെക്കന്മാർ വരുന്നുണ്ട്, അപ്പോൾ കൈയെടുക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി മുറുക്കെ പിടിച്ചതാണ്. നമ്മളത് കുഞ്ഞുമോനേട്ടൻ്റെ മോനാണ് കേട്ടോ. അവൻ ഞങ്ങൾ വന്നപ്പോൾ തൊട്ടിയിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അഭിയേട്ടൻ്റെ മടിയിലായിട്ടോ. എന്താ പറയുക, അഭിയേട്ടനായിട്ട് അവൻ പെട്ടെന്ന് കമ്പനിയായി. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീജേച്ചിയും അതേപോലെ സാധികയും അഞ്ചു ചേച്ചിയും എല്ലാവരും മേമയും കുഞ്ഞുമോനേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു.
MCS Tamil BGM.
എല്ലാവരും ഏറ്റവും വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് സമയം പോണതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എല്ലാവരും നടന്ന് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ വർത്താനത്തിൻ്റെ ഇടയിൽ എല്ലാവരെയും കണ്ടപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കാൻ ആ ഒരു ചിന്ത തന്നെ ഞാൻ മറന്നുപോയി. ഇത് സത്യം പറഞ്ഞത് ഫസ്റ്റത്തെ ഒരു ക്ലിപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഇരിക്കുമ്പോൾ എൻ്റെ ഹരീഷേട്ടൻ്റെയും അച്ചുവിൻ്റെയും കോള് വരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം വണ്ടി എടുത്ത് പോന്നു. കാരണം അവർക്ക് ഉച്ചയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ വൈകിട്ട് അവർ എന്താ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം വണ്ടി എടുത്ത് ഇറങ്ങിയപ്പോൾ അവരെ കാണുന്നില്ല. അപ്പോൾ ഞാൻ കുറേ വിഷമിച്ച്, അയ്യോ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയോ. അപ്പോൾ അവർ അച്ചുവിൻ്റെ വീട്ടിൽ പോയി വീട്ടിലായിരുന്നു.
MCS Tamil BGM.
അപ്പോൾ വൈകിട്ട് വരുന്ന വഴിയിൽ കയറാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലഗേജൊക്കെ വീട്ടിൽ വെച്ചിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഇതാ അമ്മയും അതേപോലെ ഏട്ടനൊക്കെ പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ വേഗം വട്ടയപ്പവും ചിക്കൻ കുറുമയൊക്കെ കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതാണ് അമ്മ ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട് ഏട്ടൻ എല്ലാവരും പറഞ്ഞു. ആ ടൈമിലാണ് കേട്ടോ അച്ചും ഹരീഷ് ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സന്തോഷമായിട്ടോ. ഒരു ഗിഫ്റ്റല്ല, അവർ വന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ചു അവർ വരില്ല എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അവർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ല, അമ്മയും ഏട്ടനൊക്കെ പോയി കഴിഞ്ഞ ശേഷമാണ് പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അവർ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്.
MCS Tamil BGM.
അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എന്താണിതാ അമ്മയും ഏട്ടനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ശ്രീക്കുട്ടിയും അച്ഛനും മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ശ്രീക്കുട്ടിക്ക് സബ് ജില്ലയായിരുന്നു. അച്ഛനാണെന്നുണ്ടെങ്കിൽ എന്താണ് കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വൈകിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോയി. ഞാൻ ശ്രീക്കുട്ടിക്ക് അച്ഛനൊക്കെ ഉള്ള ഫുഡ് പാർസൽ അമ്മേൻ്റെ കയ്യിൽ പാക്ക് ചെയ്തിട്ടാട്ടോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി യാത്ര പറഞ്ഞിട്ട് അമ്മയും ഏട്ടനൊക്കെ പോവുകയാണ്. സത്യം പറഞ്ഞാൽ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. അയ്യോ, ഇത് എന്താ പറയുക, മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരുപാട് ഓർമ്മകൾ തന്നൊരു ദിവസമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ സ്പെഷ്യലായത് ഏട്ടനും കൂടി വന്ന്, ഏട്ടൻ 2 വർഷം കഴിഞ്ഞിട്ട് വരികയാണ്. അത് ഞങ്ങൾ എൻ്റെ Anniversary ടൈമിൽ.
MCS Tamil BGM.
അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ട് അമ്മയും ഏട്ടനും കൂടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു കുഞ്ഞു സങ്കടമുണ്ട്. കാരണം അവർ പോകുമ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, പോയല്ലേ പറ്റൂ.
NCS Tamil BGM. NCS Tamil BGM.
അങ്ങനെ ഇതാ അവർ പോയി. പിന്നെ ഇതാ അച്ചു ഹരീഷേട്ടനും തന്ന ഗിഫ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ അഭിയേട്ടനൊരു ടീഷർട്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
NCS Tamil BGM.
അപ്പോൾ ഞാനതാ പൊട്ടിക്കുകയാണ്. എനിക്കൊരു പേഴ്സായിരുന്നു. അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചത് എനിക്കൊരു പേഴ്സ് വേണം, അല്ലെങ്കിൽ എനിക്ക് ഈ സാരീൻ്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ അടുത്തൊക്കെ പോകുമ്പോൾ കയ്യിൽ പിടിക്കാൻ ബാഗല്ലാണ്ട് ഇങ്ങനെ ഒരു പേഴ്സ് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
NCS Tamil BGM.
അപ്പോൾ നല്ല കളറും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോണും അതേപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. നല്ല രസമുള്ളൊരു പേഴ്സായിരുന്നു, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. അതേപോലെ അഭിയേട്ടൻ്റെ ടീഷർട്ട് അഭിയേട്ടൻ ഇട്ട് നോക്കുകയാണ് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ. നല്ല കളറായിരുന്നു. ഒരു ചെറിയൊരു സൈസിൻ്റെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് വേണമെങ്കിൽ മാറ്റുകയൊക്കെ ചെയ്യാം. ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സൈഡിൽ ബിഗ് ബോസ് കാണുന്നുണ്ട്. അന്ന് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് വട്ടയപ്പവും ചിക്കൻ കുറുമയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ വട്ടയപ്പം ചിക്കൻ കറിയൊക്കെ കഴിച്ച ശേഷം പിന്നെ കുറച്ച് ബിരിയാണിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അവർ വയറ് ഏകദേശം ഫുള്ളായിട്ടുണ്ടായിരുന്നു. അച്ചുവിൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നുണ്ടായിരുന്നത്.
SBS Tamil BGM.
അപ്പോൾ അവിടെ നിന്നും കൂടി ഫുഡ് കഴിച്ചിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലൊക്കെ കണ്ടിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സന്തോഷമായി. അന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എനിക്ക് അത്രയും വേണ്ട ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അതിലെനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് എല്ലാവരുടെയും ആ ഒരു പ്രസൻസ് ആ ഒരു ദിവസം എന്നെ ഒത്തിരി ഹാപ്പിയാക്കി. എന്നെ മാത്രമല്ല അബിയേട്ടനെയും എല്ലാവരെയും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും വീഡിയോയിൽ കൊണ്ടുവരാനുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ എന്നോട് പറയുക.
SBS Tamil BGM.
അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.